രാമായണ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പാവുമ്പ പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രം പാവുമ്പ കാളി ക്ഷേത്രത്തിലാണ് രാമായണ ക്വിസ് മത്സരം സംഘടിപ്പിച്ചത്. പാവുമ്പ പറമ്പത്തുകുളങ്ങര ശ്രീ മഹാക്ഷേത്രം പാവുമ്പ കാളി ക്ഷേത്രത്തിൽ രാമായണ ക്വിസ് മത്സരം നടത്തി. ഇതോടനുബന്ധിച്ച് രാമായണ പാരായണ മത്സരവും നടന്നു. ക്ഷേത്രമേൽശാന്തി ഹരിഹരൻ അയ്യർ ഭദ്രദീപം തെളിയിച്ചു. ഡോക്ടർ മനു ശങ്കർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി.
ആദ്യ സമയത്ത് അവർക്ക് അഭിഷേകത്തിന് വേണ്ടിയിട്ട് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് ആര് വരുന്നത്? മന്ഥര വരുന്നത്. മന്ഥര വന്നിട്ട് മന്ഥരയാണ് ഇവരുടെ ഉള്ളിൽ ഈ വിഷം കുത്തിക്കയറ്റുന്നത്. നീ രാമൻ പിന്നെ എന്തോ രാജാവായാൽ നീ ദാസിയായി പോകും കൗസല്യയുടെ, അതുകൊണ്ട് ഒരു കാരണവശാലും ഈ പട്ടാഭിഷേകം നടക്കാൻ സമ്മതിക്കരുത് എന്നും പറഞ്ഞിട്ട് ഇവരുടെ മനസ്സിൽ ആ വിഷം കുത്തി നിറയ്ക്കുന്നത് ആരാ? മന്ഥരയാണ്.
ഭരണസമിതി അംഗങ്ങളായ സെക്രട്ടറി സജി മണ്ണാരത്ത്, ഖജാൻജി കിഷോർ, ഷാജിമോൻ, സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷവും മുടങ്ങാതെ വരുന്ന കുട്ടികളുണ്ട്. നാനാ ദേശത്തു നിന്നും പല പല സ്കൂളിലായിട്ട് ഇവര് എല്ലാ വർഷവും മുടങ്ങാതെ തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുകയും സമ്മാനം വാങ്ങിപ്പോവുകയും ചെയ്യും. അത് ക്ഷേത്ര ഭരണസമിതി അങ്ങനെ ഒരു പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഭരണസമിതി ഇതിനൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
News bureau, Thazhava.